Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss ടോക്കാണ്.
യാ.
ഞങ്ങൾ ഈ റൂമിലാണ്, ഞങ്ങൾ രണ്ടുപേരാണ് ഇരിക്കുന്നത്.
ആ
അതുകൊണ്ട് തന്നെ ഗേ കപ്പിൾസ് ആണോ എന്നുള്ള ചോദ്യം വരരുത്.
ഈ ചോദ്യം നിരോധിച്ചിരിക്കുന്നു.
നിരോധിച്ചിരിക്കുന്നു. നിങ്ങൾ
വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉത്തരം തന്നെയാണ് ഇനി ഇതിനുള്ളൂ.
എടാ ചെങ്ങായിമാരെ, നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഓരോരുത്തരെ കാണുമ്പോൾ ഞങ്ങൾക്ക് ക്രഷ് തോന്നി എന്നൊക്കെ ഞങ്ങൾ പറയുന്നില്ലേ?
അതെ.
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ ഞങ്ങൾ എന്താണ് എന്നുള്ളത്? What nonsense.
What nonsense are talking you bloody. ചുമ്മാ.
ഓക്കെ, എന്തായാലും നമ്മൾ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് പറയാൻ വന്നതാണ്.
യെസ്, ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അതെ അതെ, ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ ഒരു ശരിക്കും ബിഗ് ബോസിനകത്ത് ചർച്ച ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്.
യെസ്,
അതായത് ബിഗ് ബോസിലെ വിഷയമല്ല ഈ വീഡിയോയിലുള്ളത്, പക്ഷെ ബിഗ് ബോസിനുള്ളിൽ ആ ഒരു ടോക്ക് വന്നു, അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്.
അതെ. ജസ്റ്റ് അവരെല്ലാരും കൂടി ഇരിക്കുന്ന സമയത്ത് വെറുതെ ചോദിച്ചൊരു ചോദ്യമാണ്.
അതെ അതെ, ആരൊക്കെ?
പക്ഷെ അതായത് എനിക്ക് അവർ രണ്ടുപേരും പേരറിയില്ല, അറിയോ?
രേണു, അനുമോൾ, പിന്നെ ആദില നൂറയിലെ ആദില, പിന്നെ ശാരിക പിന്നീട് കയറി വരുന്നുണ്ട്, പിന്നെ റെനയുണ്ട്.
ആ, യെസ്, അവർ രണ്ടുപേരെ അറിയാം. ആ, പിന്നെ റെനയുണ്ട് അവിടെ. യെസ്,
റെന പക്ഷെ അതിൽ ഇടപെട്ടിട്ടില്ല.
ചെറിയ കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നേ ഉള്ളൂ.
ആ അതെ അതെ, മെയിനായിട്ട് രേണുവിനോട് അനുമോളാണ് ഈ ഒരു കാര്യം ചോദിക്കുന്നത്. അതായത് അനുമോളും രേണുവും തമ്മിലുള്ള ബന്ധം അറിയാലോ, ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാർ മാജിക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബന്ധം അവർക്കിടയിലുണ്ട് ആൾറെഡി.
അതെ, യെസ്,
അതുകൊണ്ട് തന്നെ ആ ഒരു സ്വാതന്ത്ര്യം എടുത്തിട്ടാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതായത് രേണു സുധിക്ക് സുധി ചേട്ടൻ മരിച്ചതിന് ശേഷം വീട് വെച്ചു കൊടുത്താണല്ലോ. അപ്പോൾ ആ വീടിന് ചോർച്ചയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആള് പുറത്തു നിന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വിവാദമായതുമാണ്.
അതെ,
അപ്പോൾ ആ ചോർച്ച, ഏത് ആ വീടിൻ്റെ ചോർച്ച ഉള്ളതൊന്നും അങ്ങനെ ഓപ്പണായിട്ട് പറയണ്ടായിരുന്നല്ലോ. അത് അവരോട്, അതായത് ഒരു ജീവിതത്തിൽ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ്.
ഒരു വീട് വെച്ച് തരിക, അതും മറ്റൊരാൾ ചെയ്തു തരിക എന്ന് പറയുമ്പോൾ അതിൻ്റെതായതുണ്ടല്ലോ.
അതെ
അപ്പം അവരോട് ഡയറക്റ്റ് പറഞ്ഞാൽ പോരായിരുന്നു.
അതെ,
ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞത് കൊണ്ടല്ലേ, അതായത് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നമായത് എന്നാണ് ചോദ്യം. ഈ ചോദ്യം അനുമോള് ചോദിക്കുന്നതിനേക്കാളും മുന്നേ ആദിലയാണ് കേട്ടോ ഇതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്.
ആദിലും ചോദിക്കുന്നുണ്ട്. അതെ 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 അതെ,
അതിനുശേഷമാണ് അനുമോള് ഇതെടുത്ത് ചോദിച്ചത്, ഇങ്ങനെ പറയണ്ടായിരുന്നല്ലോ ചേച്ചിക്ക് പേഴ്സണലായിട്ട്, അല്ലെങ്കിൽ അവരോട് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ചോദിച്ചത്.
ഇടപെട്ടത്. അതെ അതെ. അപ്പോൾ അതിനു മുൻപായിട്ട് നമ്മുടെ Renu sudhi പറയുന്നുണ്ട് അത് യാദൃശ്ചികമായി സംഭവിച്ചാണ്.
അതെ,
അതായത് ഇന്റർവ്യൂ ചോദിക്കുന്ന ആള് അതങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ അതിൽ വളരെ പ്ലാനിങ് ചെയ്തിട്ടുള്ള ഒരു സംസാരം അല്ല എന്നുള്ളതാണ് ആള് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്.
ചെയ്യാൻ വന്നാല്. അതെ,
പക്ഷേ ഇത് വീണ്ടും ആവർത്തിച്ച് അനുമോള് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് കുരുപൊട്ടി രേണുവിന് കുരു പൊട്ടി.
ഒന്ന് പോയി.
അപ്പോൾ രേണു പറയാണ്, എനിക്കങ്ങനെ പറയണമെന്നാണ് തോന്നിയത്, എൻ്റെ മക്കളും ഞാനും അതിനകത്തല്ലേ ജീവിക്കുന്നത്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു.
അങ്ങനത്തെ ഒരു സ്റ്റൈലിലുള്ള ഇതായിരുന്നു.
അത്
പിന്നെ ആള് തന്നെ പറയുന്നുണ്ട്, അതായത് ഞങ്ങള് ആളെ അവര് വന്നു വീട് റിപ്പയർ ചെയ്ത് തന്നു, thanks ഒക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്, പ്രശ്നങ്ങളൊക്കെ തീർന്നതാണ്, ഇതിവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ, അതായത് ഈ ഒരു വിഷയം ഇതിനകത്ത് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, പുറത്തുള്ള കാര്യമല്ലേ, ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളത് രേണു പറയുന്നുണ്ട്.
ആ അതെ,
പക്ഷെ അതിന് മുൻപ് രേണുവിന് അത് ഓക്കെ ആയിരുന്നു. പക്ഷെ ഈ അതെ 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 രേണുവിന് കുരു പൊട്ടി കഴിഞ്ഞപ്പോഴാണ് ഇത് പുറത്തുള്ള കാര്യമല്ലേ, ഇതിനകത്തുള്ളതല്ലല്ലോ എന്ന് പറയേണ്ടി വന്നത്.
അവര് അതാണ് ചോദിച്ചിട്ട് തന്നെ സംസാരിച്ച കാര്യമാണ്. അതായത് ഇങ്ങനത്തെ ഒരു സംഭവം വന്നത്. അതെ,
പക്ഷെ അതിന് മുൻപായിട്ട് സാധാരണ പോലെ തന്നെ സംസാരിച്ച് തുടങ്ങിയ ഒരു കാര്യം തന്നെയായിരുന്നു അത്. അപ്പോൾ രേണു ശരിക്കും രേണുവിനോട് അപ്പോൾ ശരിക്കും പറയേണ്ട കാര്യമായിരുന്നു. അതായത് ഇത് പേഴ്സണലായിട്ട് അവരെ മാത്രം അറിയിച്ച് പറഞ്ഞാൽ പോലും ഇവരൊന്ന് നന്നാക്കി കൊടുക്കും.
പിന്നെ
അല്ലാതെ പബ്ലിക്കാക്കി പറഞ്ഞത് ഭയങ്കര ചാറാക്കി കഴിഞ്ഞതിന് ശേഷമല്ല അത് നന്നാക്കി കൊടുത്തത്.
ആ
അവരറിയാതിരുന്നത് കൊണ്ട് മാത്രമാണ് അത് നന്നാക്കാതിരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അറിഞ്ഞു കഴിഞ്ഞാൽ നന്നാക്കും. അപ്പോൾ
അതാ ചാനലുകാരൻ അവിടെ വന്നപ്പം നനഞ്ഞൂന്നോ, മഴ പെയ്തപ്പം നനഞ്ഞൂന്നോ, അപ്പൊ ഇത് ചോരുന്നുണ്ടോന്ന് ചോദിച്ചുന്നോ, അതിനുള്ള ഉത്തരവായിട്ട് ചോരുന്നുണ്ടോന്ന് പറഞ്ഞുന്നോ, പിന്നീട് 2-3 ഇന്റർവ്യൂവില് ഈ കാര്യങ്ങൾ തന്നെ എടുത്ത് ചോദിച്ചു, അപ്പൊ ചോരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ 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 അതെ
അതാണ് സംഭവം, അതാണ്. പക്ഷെ ഇത് ആദ്യം ഇവരെല്ലാരും കൂടി കൂട്ടായിട്ടിരുന്ന് ചോദിച്ച് നമ്മളിങ്ങനെ നോർമൽ ടോക്ക് പോലെ തന്നെ ഇവർ സംസാരിച്ചൊരു കാര്യമാണ്.
അതെ അതെ അതെ
പിന്നീട് ഏതോ ഒരു സമയത്ത് ആളുടെ ഉള്ളില് ഒരു ചെറിയൊരു സാധനം പൊട്ടി, ആ ഒരു ചോദ്യം വന്നു.
അത് അനുമോളിത് വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ്. പിന്നെ അത് മാത്രമല്ല, ആ ചോദിച്ച ചോദ്യം വളരെ കറക്റ്റായിരുന്നു.
അതെ, നമ്മുടെ ഉള്ളിൽ തോന്നിയത് അത് കറക്റ്റ് ആയിട്ടായിരുന്നു കേട്ടോ.
അതായത് ഇത് പബ്ലിക്കായിട്ട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ഒരു വീട് വെക്കുക, വീട് വെച്ച് തരിക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമല്ലേ.
അതെ,
അപ്പൊ അവരോട് ഇത് അവരെ അപമാനിക്കുന്ന രീതിയിൽ ചെയ്യണ്ടല്ലോ എന്നുള്ളത് തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ ആള് പറഞ്ഞത് തനിക്ക് തൻ്റെതായ ശരികളുണ്ട്
ആ ശരികളിലൂടെയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു.
പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആദില ചോദിച്ചു, അപ്പോഴും ഈ ഒരു രീതിയിൽ തന്നെ, അതായത് അതിനൊരു ഇത് കൊടുക്കണ്ടേ, നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നതല്ലേ, അപ്പോൾ ആ രീതിയിലുള്ള റെസ്പെക്റ്റ് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്.
ആ
അപ്പോൾ പറഞ്ഞു തനിക്ക് തൻ്റെതായ ശരികളുണ്ട്, എനിക്കതിലൊരു പ്രശ്നമില്ല, ഞാനത് പറയുക തന്നെ ചെയ്യും.
അതെ,
അപ്പോൾ ശരിക്കും കുരു പൊട്ടിയതിൻ്റെ ആ ഒരു എക്സ്ട്രീം ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ആ ഒരു സാധനം വന്നു, ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
അതെ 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 ഈ ഒരു സാധനമാണ് ഈ പുറത്ത് ഇത്രയും നെഗറ്റീവ് വരാൻ കാരണേ.
അതാ രീതി, അതാണ്.
അതായത് ആൾക്ക്
അതിനെക്കുറിച്ചൊക്കെ ഇവര് സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ.
സംസാരിച്ചിട്ടുണ്ട്. ആ അതെ
അപ്പൊ ആള് പറയുന്നത് എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, ശരിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്. ശരിക്ക് ആള് ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് കാണിക്കാനും ഇപ്പൊ തനിക്ക് കിട്ടുന്ന ഹേറ്റ് ശരിയല്ലാന്നും ഞാൻ നല്ലൊരാളാണെന്നും കാണിക്കണമെങ്കിൽ തീർച്ചയായും ആൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, അത് ശരിയാണ്, അത് ഞാൻ പറയണ്ടായിരുന്നു, അതെൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റായിരുന്നു, അത് ഞാൻ പറയരുതായിരുന്നു, എനിക്കത് അവരോട് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു എന്നുള്ളത് എടുത്തു പറഞ്ഞിരുന്നെങ്കിൽ അപ്പം നമുക്ക് ആ ആളുടെ ക്വാളിറ്റി ഫീൽ ചെയ്യും.
പിന്നെ എൻ്റെ അടുത്ത് വന്ന തെറ്റാണ്. പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇപ്പോൾ ആ ഹേറ്റൊക്കെ വെറുതെ ആയിരുന്നല്ലോ എന്ന് തോന്നും.
സംഭവം ആരുടെ ഭാഗത്തുനിന്നും വരും ഒരു ചെറിയ മിസ്റ്റേക്കുകൾ.
മിസ്റ്റേക്കുകൾ.
പക്ഷെ ആ മിസ്റ്റേക്ക് തിരിച്ചറിയാൻ പറ്റണം. അപ്പൊ ഇത് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നും അതിൽ ശരിയാണെന്നും പറഞ്ഞ് വിശ്വസിച്ച് നിൽക്കുന്നതാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്തത്.
എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്നറിയോ, ഈ മിസ്റ്റേക്കുകളൊക്കെ വരും, പക്ഷെ ഈ ഒരു ഷോ എന്തിനാണ്, ഈ ഒരു ഷോയിൽ എന്തിനാണ് ആള് പോയിരിക്കുന്നത് എന്നുള്ളൊരു ധാരണ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ അവരവിടെ പ്രതികരിക്കുന്ന രീതി അങ്ങനെ ആയിരിക്കൂലായിരുന്നു.
അതെ അതെ അതെ, ഉണ്ടായിരുന്നെങ്കിൽ വേറെ ആയിരിക്കും. ഈ
അതായത് അയാൾക്ക് പറ്റിയ തെറ്റ് എപ്പോഴും ഏറ്റുപറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണത്. അത് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് കേറുള്ളൂ.
അതെ, പക്ഷെ അത് തെറ്റാണെന്ന് ആൾക്ക് മനസ്സിലാവണം.
അംഗീകരിക്കാൻ മനസ്സിൽ അതങ്ങ് സമ്മതിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇല്ല, അപ്പോൾ ആളുടെ ഉള്ളിൽ അതിപ്പോഴും തെറ്റല്ല, അവിടെയാണ് പ്രശ്നം.
ആളുടെ ശരിയാണ്, ആളുടെ ശരിയിലൂടെയാണ് ആള് പോകുന്നതെന്നാണ് പറഞ്ഞത്.
ആളുടെ അതെ, ആളതിനൊരു വേറെ ഉദാഹരണം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആള് പറഞ്ഞത് മറ്റേത് ശരിയാണ്, ഏത് ഇത് പുറത്തുള്ള കാര്യമല്ലേ, ഇതിനകത്ത് പറയണ്ടല്ലോ എന്നുള്ളത് ചോദിക്കുന്നത് കറക്റ്റ് തന്നെയാണ്.
അതെ, അത് കറക്റ്റ്.
അതിപ്പോ ഇനി സമ്മതിച്ചിട്ടാണെങ്കിൽ പോലും വേറെ ലെവലിലേക്ക് പോകുമ്പോൾ ആൾക്കത് പറയാൻ പറ്റും.
അതെ, അത് സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അത് അവസാനം ആള് അത് തന്നെ യൂസ് ചെയ്തു
ആളത് യൂസും ചെയ്തു, അതൊക്കെ. പക്ഷേ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ആദിലനോട് ആദില നൂറ അവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് ആണല്ലോ.
നാദിലിനോടൊക്കെ. ആദില
അപ്പം നിങ്ങളുടേതായ ശരികളല്ലേ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോയോണ്ടെന്ന്.
യെസ്, നിങ്ങളുടെ ശരിയിലൂടെയല്ലേ നിങ്ങൾ പോകുന്നതെന്ന്.
അപ്പോൾ അതുപോലെ തന്നെയാണ് എൻ്റെ ശരികളിലൂടെയാണ് ഞാനും പോകുന്നതെന്നാണ് പറഞ്ഞത്.
എന്റെ ശരിയിൽ.
അപ്പൊ പിന്നെ അതിന് അവിടെ മറുപടി ഒന്നും കൊടുക്കാനില്ല.
പിന്നെ അവിടെ മറ്റുള്ള മറ്റേ സരികയൊക്കെ വരുന്ന സമയത്ത് സരികയൊക്കെ പറയണ്ട, അത് വിട്, അത് കഴിഞ്ഞില്ലേ, അത് അവരവരുടെ ഇഷ്ടത്തിന് പോകുന്നു, അത് വിട്ടേക്ക്, അത്രേ ഉള്ളൂ, തീർന്നു.
ആ അതെ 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 അതെ
പിന്നെ അപ്പൊ തന്നെ അനുമോൾ എണീറ്റ് പോയി കേട്ടോ. ആര് പറഞ്ഞു അതാ ചോദിച്ചു പെട്ടതുപോലെ ആയിപ്പോയി.
അതെ, ശരിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു രേണുവിന്.
അത് യൂസ് ചെയ്യാൻ പറ്റിയില്ല.
യൂസ് ചെയ്തിരുന്നെങ്കിൽ അത്, അതായത് നമുക്ക് ചില സമയങ്ങളിൽ ഇപ്പോൾ ആ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഇത് ഭയങ്കര വിവാദമായതിനു ശേഷം അവർ വന്ന് ക്ലിയർ ചെയ്ത് നന്ദിയൊക്കെ പറഞ്ഞു പോയി എന്ന് പറഞ്ഞില്ലേ, thanks ഒക്കെ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു കുറ്റബോധം തോന്നും. പക്ഷേ അവരെ ഞാൻ അപ്പൊ അതുപോലെ യൂസ് ചെയ്യായിരുന്നു, അവരോട് നന്ദി പറയലും.
പിന്നെ ഉള്ളിൽ തീർച്ചയായിട്ടും തോന്നും. ഇവിടെ ഇപ്പൊ അതെ സത്യം,
അതായത് ഈ ഒരു പ്രശ്നം ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ അപമാനിച്ചതിന്റെ ഒരു ഇതിന് ഒരു മാപ്പ് പറയുന്നത് പോലെ ഒരു അവസരമായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്, ഈ ബിഗ് ബോസ് ഷോയാണ്, ഇവിടെ എനിക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണല്ലോ എന്ന് ഒന്ന് ചിന്തിക്കാനുള്ള സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അവിടെ നല്ല രീതിയിൽ യൂസ് ചെയ്യാമായിരുന്നു.
അതെ അതെ, അത് അതിനൊന്നും കഴിയില്ല എന്നാണ് തോന്നുന്നത് ആൾക്ക്.
അല്ല, അത് ഏത് രീതിയിലായിരിക്കും ആള് ഈ ഒരു സമീപനമാണെങ്കിൽ ആളുടെ അടുത്തൊന്നും ചോദിക്കാൻ പറ്റില്ല.
അതെ.
ആള് ഇന്റർവ്യൂ ചെയ്യുന്ന അല്ലെ ഇന്റർവ്യൂ കാണിക്കുന്ന പോലൊക്കെ തന്നെയായിരിക്കും ആളുടെ പെരുമാറ്റം വരാൻ പോകുന്നത്.
അതെ, അതായത് ഇനി അങ്ങോട്ടും മേ ബി മിക്കവാറും ഇതുപോലെ തന്നെ എയർ തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ഇത് തന്നെ പ്രതീക്ഷിച്ചാൽ മതി. എന്താണെങ്കിലും ഇതാണ് ഇപ്പൊ ഇവിടെ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്ന സംഭവം.
അതെ,
അടുത്ത സംഭവം എന്തെങ്കിലും നടക്കുന്നുണ്ടോ നോക്കട്ടെ, വരാം.
വരാം.